പരിശോധന തുടരുന്നൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പരിശോധന നീളാനുള്ള ഒരു സാഹചര്യം കൂടെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ദുൽഖറിന്റെ വാഹനം പിടിച്ചെടുത്തു എന്നുള്ള ഒരു വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതൊരു സൂചന മാത്രമായിട്ടാണ് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ നിന്നും കൂടുതൽ വിവരങ്ങളിലേക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. ഇതിൽ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 8 മണി മുതലാണ് ഈ ഒരു പരിശോധന ആരംഭിച്ചത്. ആ ഒരു പരിശോധനയാണ് ഇപ്പോഴും നീളുന്നത്. ഇത് കൂടുതൽ സമയത്തിലേക്ക് നീളാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഈ ഒരു വാഹനം പിടിച്ചെടുത്തു എന്നുള്ള ഒരു സൂചനയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ അടക്കം സഹകരണത്തോടു കൂടിയായിരുന്നു ഈ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ കൂടെ സ്ഥലത്തെത്തി ഇപ്പോൾ ഈ ഒരു പരിശോധനയുടെ ഭാഗമായിട്ടുണ്ട്. ഈ ഒരു ദുൽഖറിന്റെ വീട്ടിലെ പരിശോധനയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ അതിൽ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പോഴും കൂടുതൽ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ ലഭ്യമാകുന്നില്ല. ഇന്ന് വൈകിട്ട് കസ്റ്റംസിന്റെ വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്നും അതിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നും തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന ആ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദുൽഖറിന്റെ വാഹനം പിടിച്ചെടുത്തു എന്നുള്ള ഒരു സൂചന മാത്രമാണ് നമുക്ക് ലഭ്യമാകുന്നത്. പിടിച്ചെടുത്ത വാഹനങ്ങളെല്ലാം തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത വാഹനങ്ങൾ കസ്റ്റംസ് ഓഫീസിലേക്ക് മാറ്റി തുടങ്ങി എന്നുള്ള വിവരം കൂടെ ലഭ്യമാകുന്നു. നിരവധി സ്ഥലങ്ങളിൽ നിന്നായി വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നുണ്ട്. നിരവധി സ്ഥലങ്ങളിലായിട്ട് ഈ ഒരു പരിശോധന, ഷോറൂമുകളിലടക്കം പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ചുകൊണ്ട് വാഹനങ്ങൾ കടത്തിക്കൊണ്ടിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു പരിശോധനയും തുടരുന്നത്. ഇന്ന് രാവിലെ മുതലുള്ള ഈ ഒരു പരിശോധന ഇപ്പോഴും ദുൽഖർ സൽമാന്റെ വീട്ടിൽ തുടരുകയാണ്.
റൈറ്റ്, എന്തായാലും ദുൽഖർ സൽമാന്റെ വീട്ടിൽ നിന്ന് കാറുകൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പിടിച്ചെടുത്ത വാഹനങ്ങൾ കസ്റ്റംസ് ഓഫീസിലേക്ക് മാറ്റും എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നു.